Yes, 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 പുറത്തേക്ക് sunitha williams. sunitha williams ഇതാ അങ്ങനെ താനുള്ള ടീമും അവിടെ സജ്ജരായി നിൽക്കുകയാണ്. സ്റ്റുഡിയോ ക്ലോക്കിൽ വീണ്ടും നോക്കുക, 3:23 സമയം ഇപ്പോൾ. ദൃശ്യങ്ങൾ ഇപ്പോൾ പേടകത്തിനകത്തുള്ള ദൃശ്യങ്ങളാണ്. ഒരു സ്റ്റേബിൾ പൊസിഷനിലേക്ക് ഇപ്പോൾ ഇവർ ഈ 4 പേരും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. പോലെയാണെങ്കിൽ ഇതാ നമുക്ക് അടുത്ത ദൃശ്യം കൂടി ലഭ്യമാവുന്നു. WB-57 airplane എന്നുള്ള ദൃശ്യം. വളരെ വേഗത്തിൽ താഴേക്ക് പതിക്കുന്ന ആ മൊഡ്യൂൾ നോക്കുക. വളരെ വളരെ അക്യുറേറ്റ് ആയിട്ട് താഴേക്ക് ഇത് പതിക്കുകയാണ്. ഫസ്റ്റ് പാരച്യൂട്ട് വിടർന്നു കഴിഞ്ഞു. വേഗം നിയന്ത്രിക്കുന്നു. കൃത്യമായ ഒരു അക്യുറേറ്റ് സ്പ്ലാഷ് ഡൗണിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അടുത്ത പാരച്യൂട്ട് വിടർന്നിരിക്കുന്നു. 4 പാരച്യൂട്ടുകളായി അത് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ 4 പാരച്യൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ സ്റ്റഡിയായി.
Download ShareChat.